ബി ജെ പിയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ അജണ്ടകളിലൊന്നാണ് ഏക സിവിൽ കോഡ്. അതിന്റെ ആദ്യ പടിയിലേക്ക് ബി ജെ പി കാൽവച്ച് കഴിഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് നിയമങ്ങൾ ഉത്തരാഖണ്ഡ് സർക്കാർ അംഗീകരിച്ചതോടെ അതിന്റെ അലയൊലികൾ ഈ രാജ്യം മുഴുവൻ വ്യാപിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയെ പൂർണ്ണമായും തമസ്കരിച്ചുകൊണ്ടുള്ള നിയമങ്ങൾക്കാണ് ഉത്തരാഖണ്ഡ് സർക്കാർ രൂപം നൽകിയത്. വിവാഹവും ലിവിംഗ് റിലേഷൻഷിപ്പ് നിയമങ്ങൾ നിലനിർത്തുകയും വ്യക്തിഗത നിയമങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരിക്കുകയാണ് ആ സംസ്ഥാനത്ത്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത മന്ത്രിസഭാ യോഗം ഈ നിയമം നടപ്പാക്കാൻ അനുമതി നൽകിയതിനെ തുടർന്ന് വിജ്ഞാപനം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്ന നിയമങ്ങളിൽ വിവാഹം, വിവാഹമോചനം, ലിവിംഗ് റിലേഷൻഷിപ്പ് എന്നിവയുടെ രജിസ്ട്രേഷൻ മാത്രമേ നിലനിൽക്കുന്നുവെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നു. ഉത്തരാഖണ്ഡ് യു സി സി നിയമം ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകാമെന്ന് കേന്ദ്ര നേതൃത്വം കരുതുന്നുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വ്യാഴാഴ്ച പൂർത്തിയാകാൻ സർക്കാർ കാത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ യു സി സിയുടെ നടപ്പിലാക്കൽ ജനുവരി ഇരുപത്തിയാറിന് പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സമർപ്പിച്ച യു സി സിയെ കുറിച്ചുള്ള ഏകദേശം നാനൂറ് പേജുകളുള്ള റിപ്പോർട്ടിന്റെ പ്രധാന ശുപാർശകൾ ഉൾപ്പെടുത്താതെ നിയമങ്ങൾ അറിയിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ ഡ്രാഫ്റ്റിംഗ് റൂൾസ് കമ്മിറ്റി അംഗങ്ങളും പ്രതികരിച്ചിരിക്കുന്നു. ഈ ശുപാർശകൾക്ക് വ്യക്തി നിയമങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന വിവാഹമോചനം, പരിപാലനം, കുട്ടികളുടെ സംരക്ഷണം, പിന്തുടർച്ചാവകാശം എന്നിവയെക്കുറിച്ചുള്ള നിരവധി തർക്കങ്ങൾ ഒഴിവാക്കാനാകുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. തിങ്കളാഴ്ച മന്ത്രിസഭ അംഗീകരിച്ച ചട്ടങ്ങളനുസരിച്ച് ഈ വിഷയങ്ങളിൽ നിലവിലെ ജുഡീഷ്യൽ നടപടികൾ തുടരുമെന്നും സർക്കാർ അറിയിക്കുന്നു. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് നിയമം തയ്യാറാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്നിൽ ജനസംഘത്തിന്റെ തുടക്കം മുതൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയമായ യു സി സി നടപ്പിലാക്കുന്നതിനുള്ള ആദ്യ ചുവട് കൂടിയാകാം ഇതെന്നാണ് ദേശീയ ദിനപത്രമായ the Indian express അവരുടെ വാർത്തകളിൽ പറയുന്നത്. യു സി സിയും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ഉടൻ മുൻഗണനാക്രമത്തിൽ നടപ്പിലാക്കാൻ ബി ജെ പിക്ക് ശ്രമിച്ചിരുന്നു. അമ്പത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ഭാരതീയ ജനസംഘ് എന്നറിയപ്പെട്ടിരുന്ന പാർട്ടിയുടെ ആദ്യകാല സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യമായിരുന്നു സിവിൽ കോഡ് എന്ന് പറയുന്നത്. രാമക്ഷേത്രവും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കലും നടപ്പിലാക്കാൻ കഴിഞ്ഞ ഒരു സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം ഏകീകൃത സിവിൽ കോഡ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ ലോകസഭയിലെ പ്രാതിനിധ്യം കുറഞ്ഞു നിൽക്കുന്ന ബി ജെ പിക്ക് എളുപ്പത്തിൽ യൂണിയൻ സിവിൽ കോഡ് ബില്ല് നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ യു സി സി നടപ്പിലാക്കാനുള്ള തന്ത്രം അവർ പയറ്റുന്നത്.